ചാലക്കുടി ലോക്‌സഭ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ കൊടുങ്ങല്ലൂരിൽ പര്യടനം നടത്തി. കൊടുങ്ങല്ലൂർ മണ്ഡല പര്യടനത്തിന് പറപ്പുള്ളി ബസാറിലെ നരേന്ദ്ര നഗറിൽ നിന്നും തുടക്കം കുറിച്ചു. B D B D J S ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത പര്യടനം കൊടുങ്ങല്ലൂരിൽ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. സ്വീകരണ സ്ഥലങ്ങളിൽ B D J S B J P നേതാക്കൾ പ്രസംഗിച്ചു.
അല്ലെങ്കിൽ കടലിൽ മുക്കും. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ജൽപ്പനങ്ങളുമായി ഇടതുപക്ഷത്തിന്റെ ആളുകൾ നിങ്ങളുടെ വീടുകളിൽ കയറിയിറങ്ങുമ്പോൾ നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇന്ന് എത്രയോ പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
സ്വീകരണങ്ങൾക്ക് സ്ഥാനാർത്ഥി നന്ദി പറഞ്ഞു.
നരേന്ദ്രമോദിക്ക് ഒരു വോട്ട് ഈ അവസരത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിയിൽ ഒരു പുതിയ കേരളം പടുത്തുയർത്തുവാൻ കുടമടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിച്ച് അനുഗ്രഹിക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. മോദിയുടെ ഗ്യാരണ്ടിയിൽ എഴുപത് വയസ്സ് തികഞ്ഞവർക്ക് ആയുഷ്മാൻ ഭാരതിൽ അഞ്ചു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് മോദി ഗ്യാരണ്ടിയാണ്. ജൽജീവൻ പദ്ധതിയിലൂടെ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ജലമെത്തിക്കുന്ന പദ്ധതി, അത് മോദി ഗ്യാരണ്ടിയാണ്. ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് കർഷകർക്കും മറ്റ് ജനവിഭാഗങ്ങൾക്കും കർഷക സമ്മാൻ നിധി വിതരണം ചെയ്യുന്നത്, അത് മുടക്കമില്ലാതെ വിതരണം ചെയ്യുന്നത് മോദി ഗ്യാരണ്ടിയാണ്. ആവാസ് യോജനയിലൂടെ കോടിക്കണക്കിന് സാധാരണക്കാരായ വീടെന്ന സ്വപ്നം പൂർത്തീകരിക്കുവാൻ വേണ്ടി ആവായ ആവാസ് യോജന നടപ്പിലാക്കുന്നത് മോദി ഗ്യാരണ്ടിയാണ്. ആ മോദി ഗ്യാരണ്ടിയിൽ ഒരു പുതിയ കേരളം പടുത്തുയർത്തുവാൻ, അഴിമതിരഹിത അതിവേഗ വികസനം നമ്മുടെ നാട്ടിലുണ്ടാവാൻ, അഴിമതിയെയും സ്വജനപക്ഷപാതത്തെയും തുടച്ചു നീക്കുവാൻ നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിച്ച് അനുഗ്രഹിക്കണമെന്ന് സ്നേഹപൂർവ്വം അറിയിച്ചുകൊണ്ട് ഇന്നിവിടുത്തെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ നൽകിയ സ്നേഹോഷ്മളമായ സ്വീകരണം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ബി ജെ പി കൊടുങ്ങല്ലൂർ മണ്ഡലം president K S Vinod Kumar, B D J S മണ്ഡലം president Vikramadithyan, T B Sajeevan, V G Unnikrishnan, Dinil Madhav, K R Vidyasagar, L K Manoj, Baby Ram, Reshmi Babu, Ajitha Krishnan തുടങ്ങിയ നേതാക്കൾ സ്ഥാനാർത്ഥിയോടൊപ്പം പര്യടനത്തിൽ അനുഗമിച്ചു.
മഹിളാ മോർച്ച കൃഷ്ണൻ.